ചേട്ടൻ ഈ ഡ്രമ്മിനൊക്കെ ഒരു കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. ഇത് സുഖമാണ്, നമ്മൾ പൊക്കിക്കൊണ്ടുപോകാൻ എളുപ്പമാണ്.
ഇത് എളുപ്പമാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെങ്കിൽ ആളില്ലെങ്കിൽ തന്നെ നമ്മളൊരു PVC പൈപ്പുമേ കൂടി ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും കൊണ്ടുപോകാം. ഇതല്ലാന്നുണ്ടെങ്കിൽ ഇത് വെയിറ്റ് താങ്ങില്ല, നമുക്ക് പിടിച്ചു കൊണ്ടുപോകാൻ.
ആ, പൊന്തിക്കാൻ പറ്റില്ല. ആ
ഇത് കപ്പലണ്ടി പാവിയിരിക്കുന്നതാണ്. ഇത് ശരിക്കും കപ്പലണ്ടി ഉണ്ടാവാറുണ്ട്, നമ്മൾ കിട്ടിയേക്കണതാണ്.
ബനാന സപ്പോട്ട എന്തോരം കായണമെന്നോ.
ഇത് ഇപ്പം കുറവാണിത്. ഇത് നല്ല ഭയങ്കര മധുരം. അത് ഇതിലും വലിപ്പം വരും, എണ്ണം കൂടുമ്പോൾ വലിപ്പം കുറയും. ഒരു ഫ്രൂട്ട്സാണ് അത്. കഴിച്ചു നോക്കിയോ?
ആ, ഇത് fruits ഇങ്ങനെയാണോ?
ആ,
ആ, ഇത് നമുക്ക് ഇങ്ങനെ പച്ചക്ക് കഴിക്കാൻ പറ്റുമോ? ഇതിൻ്റെ പേരെന്താ?
പച്ചയ്ക്ക് കഴിക്കാൻ പേരൊന്നും ചോദിച്ചാൽ കറക്റ്റ് എനിക്കറിയില്ല.
അതെ, മുളക് പോലെ ഇരിക്കുന്നു. ഇത് ഇവിടെയൊക്കെ ഉണ്ടല്ലോ.
ഇത് പഴുത്തത് ഒന്നും കളയണ്ട, ചകിരി പോലെ തോന്നും.
തൊലികളാണ് അതിൻ്റെ കിളിഞ്ഞാവൽ.
നല്ലതാണ് അത്.
ആ, ഇതെല്ലാവരും പറയാ കിളികൾക്ക് വേണ്ടി വെച്ചേക്കണ ഫ്രൂട്ട്സാണെന്ന് പറയണൊക്കെ.
ആ, അത് തന്നെ. ആറ്റുതന്ത്ര ഏതാണ്ട് ആവറേജ് 25 കിലോ, 20 കിലോത്തിന് മുകളിൽ തൂക്കം വരുന്നതാണത്. എന്ന് വെച്ചാൽ 14 മാസമാണ് ഇതിൻ്റെ വാഴയുടെ മൂപ്പ്. വെള്ളം കയറുന്ന സ്ഥലങ്ങളിൽ അനുയോജിതമല്ല, കരഭൂമികളിലാണ് ഇത് ഏറ്റവും നല്ലത്.
ഓ, ഇതാണ് ഞാൻ ആ പറഞ്ഞ മെഷീൻ കേട്ടോ. ഇത് എത്ര ട്രേഡ് ചെയ്യണം? 5 അല്ലേ?
5 ട്രേ ഇപ്പം പാടും.
ഇപ്പോൾ ഇതെന്താ ഇത് ഉണക്കിക്കൊണ്ടിരിക്കുന്നത്? അത് ഇടയ്ക്കിടയ്ക്ക് തുറക്കണോണ്ട് കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല.
ആഹാ. നമസ്കാരം, ഞാനിപ്പോൾ നിൽക്കുന്നതേ Thrissur ജില്ലയിലെ അന്നമനട എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അതാണ് ബനാന സപ്പോട്ട. നമ്മളെപ്പോഴും എല്ലാ വീഡിയോയിലും കണ്ടിട്ടുണ്ടാവും. ഇതൊരു ഡ്രമ്മിലാണ് ഈ കായ്ച്ചിട്ടുണ്ട്. നിറയെ കായ്കളുണ്ട്. ഇതൊരു റിട്ടയർഡ് ആയിട്ടുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ്റെ വീടാണ് കേട്ടോ. ഇവിടെ ഏകദേശം ഒരു 100 ചില്ലാനം വെറൈറ്റി fruits മാത്രമുണ്ട് ഡ്രമ്മിൽ. പിന്നെ അദ്ദേഹം ഒരു കർഷകനാണ്. വാഴയാണ് കൂടുതൽ ചെയ്യണത്. ഏകദേശം ഒരു 1500ഓളം വാഴകൾ ഇതിൻ്റെ ബാക്കിലുണ്ട്. കുറേ fruits നമ്മൾ അധികമാകുമ്പോൾ നമ്മളെന്താ ചെയ്യുക? ഒന്നുമില്ലെങ്കിൽ നമ്മൾ കഴിച്ചു തീർക്കും, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുക്കും, വിൽക്കും. അതിലും ഉപരിയായിട്ട് fruits വരുമ്പോൾ നമ്മൾ ബുദ്ധിമുട്ടാവും. ഈ fruits എല്ലാം കൂടി ഉണക്കിയിട്ട് പുള്ളി ഡ്രൈ fruits ആക്കിയിട്ട് പരിപാടിയുണ്ട്. ആ ഒരു മെഷീൻ ഞാൻ കാണിച്ചു തരാം. അത് ഇൻസ്റ്റാൾ ചെയ്തേക്കുന്ന ഒരു വ്യക്തിയുണ്ട് ഇവിടെ. അദ്ദേഹം അതിനെ പറ്റി കൂടുതലായിട്ട് പറയും. അപ്പോൾ ആ മെഷീനും പിന്നെ ഇവിടുത്തെ fruits ഗാർഡനൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ. എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് തന്നെ കാണാൻ ശ്രമിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ജോണിച്ചേട്ടൻ നമസ്കാരം.
നമസ്കാരം.
ചേട്ടൻ ഇപ്പോൾ എത്ര നാളായി റിട്ടയർഡ് ആയിട്ട് സർവീസിൽ നിന്ന്?
റിട്ടയർഡ് 10 കൊല്ലം കഴിഞ്ഞു.
അതെ, കുറേ ടൈപ്പ് fruits ഉണ്ടല്ലോ.
13-ല്
ഈ ഡ്രാഗൺ ഏതാ വെറൈറ്റി? ഇത്
റെഡ്.
റെഡ്. ഇത് നമുക്ക് ഫ്രൂട്ട് കിട്ടുന്നുണ്ടോ ഇതിന്ന്?
ഓ, എനിക്ക് ഈ 5 എണ്ണത്തിൽ നിന്ന് ഏതാണ്ട് 200 200 fruits കഴിഞ്ഞ തവണ കിട്ടിയതാണ്.
അതെ. ആ,
അതിന് ശേഷമാണ് ഇതിപ്പോൾ 5-8 എണ്ണം കൂടിയും ചെയ്തേക്കണത്. ഇനിയിപ്പോൾ കുറച്ച് അതും കൂടിയും ചെയ്യാൻ നിൽക്കുന്നുണ്ട്.
ഇതിപ്പേ നമ്മൾ ഇതിൻ്റെ കട്ടിങ്സ് കൊടുക്കുന്നുണ്ടോ അവിടെ? ചെടികളായിട്ട് കൊടുക്കുന്നുണ്ടോ?
ചെടികളായിട്ട് ഞാൻ കൊടുത്തിട്ടില്ല ഇതുവരെ. ഞാൻ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ഇത് ഒരു ചാൻ നീളത്തിൽ മുറിച്ച് ഇത് ബ്രാൻഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ 100 രൂപയുണ്ട് ഇപ്പം.
ആ
ഇത് ഇതിൽ നിന്നാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഇത് കായ ഉണ്ടായേക്കുന്നതാണ്. ഈ തൈ ഇതൊക്കെ കംപ്ലീറ്റ് കായ ഉണ്ടായിരുന്നതാണ്. ഇതിന് വേറെ ചിലവുകളൊന്നുമില്ല. ഈ ഇതിൽ നിൽക്കുന്നതിലും കൂടുതൽ കായ്ക്കുന്നത് ഡ്രമ്മിലാണ്.
ആ, അങ്ങനെ പല സാധനങ്ങളും കണ്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ഡ്രമ്മിലേക്ക് മാറ്റിയത്.
പ്രത്യേകിച്ച് ബെയർ ആപ്പിളൊക്കെ എപ്പോഴും ഡ്രമ്മിൽ വെക്കണം എന്ന് പറയണൊക്കെ അല്ലേ?
ആ, ഇതിൽ അമ്മ ഡ്രമ്മിൽ നിന്ന് അമ്മ ഇത് ഏറ്റവും കൂടുതൽ നല്ല വളം ചെയ്യേണ്ടത് കോഴിക്കാട്ട.
ആ ശരി. ഈ ഡ്രാഗണോ?
ആ, കോഴിക്കാട്ടം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നല്ല കാവലും ഉണ്ടാവും, വലിപ്പവും വരും.
ആ
ഏതാണ്ട് ഒരു കിലോത്തിൽ താഴെ 700 800 ഒക്കെ തൂക്കം വരുന്നു.
ആ നിങ്ങളെ മെഷീനിൽ ഇത് ഡ്രൈ ചെയ്യാൻ പറ്റുമോ?
ഇത് നോക്കിയിട്ടില്ല. അത് ഞാൻ
ആ ബാക്കിയൊക്കെ മറ്റേ കൊടംപുളി ജാതിയൊക്കെ ചെയ്യാല്ലേ?
എല്ലാവരും ചെയ്യുന്നുണ്ട്. ഞാൻ ഇഞ്ചിയാണ് കഴിഞ്ഞ കൊല്ലം ഏതാണ്ട് ഒരു 10-20 കിലോ ഇഞ്ചി ഉണക്കി എൻ്റെ മക്കൾക്ക് യൂറോപ്പിലേക്ക് കൊടുത്തു വിട്ട് ഇപ്പം ഞാൻ പഴം ഉണക്കി വെച്ചിട്ടുണ്ട്.
ആ ആ ശരി. ആ അപ്പോൾ നമുക്കതൊന്ന് കാണാം. അതിന് മുമ്പ് നമുക്ക് ഇവിടെ ഒന്ന് കറങ്ങാം. ഇതിലെന്തൊക്കെയാണ് fruits ഉള്ളത്?
ഇതിൽ ഇത് നാരകം എന്ന് പറഞ്ഞാൽ സർവത്തിന് വേണ്ടിയിട്ട്.
ഇത് ആ ആ ആ ആ
ഇത് മരമുന്തിരി.
ജബോട്ടിക്കാവ് അല്ലേ?
ആ, ഇത് കാച്ചിട്ടില്ല.
ഇതൊക്കെ കായ്ക്കുന്നുണ്ട് അത്? ഇല്ല,
ഈ അടുത്ത കൊല്ലം മിക്കവാറും കാച്ചും. ഇതാണ് തായ്ലൻഡ് മാവാണത്.
All season.
ആ, ഓൾ സീസൺ. ഇത് മാങ്ങ ഉണ്ടായിരുന്നതാണ്, ഇപ്പം രണ്ടാമത് പൂത്തേക്കുന്നത്.
കിളിഞ്ഞാവലല്ലേ ഇത്?
കിളിഞ്ഞാവലാണ് അത് പൂത്ത് നിൽക്കുന്നത്.
ആ അതേ നല്ല മരം നിൽക്കണ്ടല്ലോ.
ഇതൊരു നല്ലൊരു ഫ്രൂട്ട്സാണ് അത്.
ഇതെല്ലാവരും പറയും കിളികൾക്ക് വേണ്ടി വെച്ചേക്കണ ഫ്രൂട്ട്സാണെന്ന് പറയണൊക്കെ.
ആ, അത് തന്നെ.
ഇതെന്താ ഇത്?
ഇത് അണ്ടിപ്പരിപ്പ് പോലെ ഇരിക്കും.
ആ ഇത് മറ്റേ പീനട്ട് ബട്ടർ അല്ലേ?
നല്ല ഏറ്റവും നല്ല ടേസ്റ്റാണത്.
ഇതെന്താ ചേട്ടാ ഈ ചെടി?
ഇതാണ് ഈ ഷുഗറിന് ഉപയോഗിക്കുന്നത്. എന്താണ്?
ആ മക്കോട്ട ദേവ.
ആ, മക്കോട്ടദേവയുടെ ഇത് ചെറുതാണത്, വലുത് പറഞ്ഞുണ്ടായിരുന്നു, ഉണങ്ങിപ്പോയി. ഇതും ഇതേമാതിരി തന്നെ ഞങ്ങൾ ഡ്രയറിൽ ഉണക്കിയെടുത്തു.
ആ ഇത് പിന്നെ ഷുഗറിനൊക്കെ ആൾക്കാർ ഉപയോഗിക്കേണ്ട കേട്ടോ.
ആ, ഷുഗറിന് സ്ഥിരമായിട്ട് കൊണ്ടുവന്നതാണ്. പേരയ്ക്ക എല്ലാ ഐറ്റവും ഉണ്ട്. പേരയ്ക്ക ഇതൊക്കെ 3-4 തവണ കാച്ച് കഴിഞ്ഞതിന് ശേഷം നിൽക്കുന്നതാണ് ഇതൊക്കെ.
ആ ഇതൊരു നീളത്തിലുള്ള വരൊക്കെയാണല്ലോ അല്ലേ?
ആ, അതെ. മറ്റേത് അത് കളറ്
ആ അതിൻ്റെ അപ്പുറത്ത് നിൽക്കണം. ഇത് എന്താ ബബ്ലൂസാ?
ബ്ലൗസ്. ഇത് കാച്ചിട്ടില്ല, പൂവിട്ടായിരുന്നു, പൂ പിടിച്ചിട്ടില്ല.
ആ
ഇത് നാരൊക്കെ ശരിക്കും നിറയുണ്ടായിരുന്നു.
ആ ഇത് നമ്മളെ സാധാരണ ലെമണല്ലേ?
ആ, മാവ് ഏതാനും കാച്ചതാണ്.
ചെറുനാരങ്ങ. ആ ഇതെന്താ ചേട്ടാ ഈ ചെടി?
ഈ ചെടി എന്ന് പേര് ചോദിച്ചാൽ എനിക്ക് വിട്ടുപോയേക്കുന്നതാണ്.
അതെ.
ഇത് നല്ലൊരു ഫ്രൂട്ട്സാണ്, യൂറോപ്യനാണെന്ന് പറഞ്ഞാണ് വെച്ചിരിക്കുന്നത്. ഡ്രമ്മിൽ നിൽക്കുമെന്ന് പറഞ്ഞു.
ഇതെനിക്ക് തോന്നുന്നു മരം പോലെ ആവട്ടെ, മരമായിക്കൊണ്ടിരിക്കണത്.
ആ, ഡ്രമ്മിൽ നിൽക്കുമെന്ന് പറഞ്ഞിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഫ്രൂട്ട്സിൻ്റെ ഒരു കായ്ക്കുന്ന ഒരു സീസൺ ഇപ്പം അല്ല തോന്നണല്ലേ?
അല്ല, സീസൺ ആവുന്നുള്ളൂ.
ആ ബേറാപ്പിൾ ഇത് ഗ്രീൻ ആണെന്ന് തോന്നുന്നു.
വേറെ ആപ്പിള് ഗ്രീനാണത്.
ആ ഈ ശരിക്കേ പ്രൂൺ ചെയ്ത് കൊടുക്കണം, കട്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് കിട്ടും.
ഇത് ശരിക്കും കാച്ചേർന്നതാണ്. ആ, കട്ട് ചെയ്ത് കൊടുത്താലാണ് ഇത് നിൽക്കുന്നുള്ളൂ. മാവൊക്കെ കാച്ചേർന്നതാണ്.
ആ അതെ ബനാന സപ്പോട്ട എന്തോരം കായണമെന്നോ.
ഇത് ഇപ്പം കുറവാണിത്. ഇത് നല്ല ഭയങ്കര മധുരം. അത് പാട് പോകുന്നില്ല.
വലിപ്പം വലിയ വലിപ്പം വരില്ല എന്നുള്ളേ, ഇത്രയും തന്നെ വലിപ്പം.
വലിപ്പം ഇതിലും വലിപ്പം വരും, എണ്ണം കൂടുമ്പോൾ വലിപ്പം കുറയും. ഇതൊരു വെണ്ണ പോലത്തെ ഒരു ഇതാണ്, പൂച്ചപ്പഴമല്ല,
അതെ മറ്റേ പൂച്ചപ്പഴാണോ? ക്യാറ്റ് ടൈപ്പ് ഫ്രൂട്ട് അല്ലല്ലേ ഇത്? മറ്റേ നമ്മളെ വെള്ള ഞാവൽ.
വെള്ളഞ്ഞാവല്
ഇത് മറ്റേ വെരിഗേറ്റഡ് പേരാണോ അത്?
മാറുന്നു.
എനിക്ക് തോന്നുന്നു അതാണെന്ന് തോന്നുന്നു വെരിഗേറ്റഡ് അല്ലേ ആ പേരാണ്.
അത് വരിക്കട്ടില്ല ശരിക്കും.
ആ
ഇതും അതിൻ്റെ ഒരു വെറൈറ്റി തന്നെയാണ്, ഇടയ്ക്ക് അത് മാറുന്നുണ്ട് ഇത്.
ഇത് നീളത്തിലുള്ള കായ അല്ലേ?
ആ, അതുപോലെ ഇത് ഇത് ലോങ് ആണിത്.
ആ ലോങ് മൾബറി.
ആ, പിന്നെ ശരിക്കും കായ ഉണ്ടാവാറുണ്ട്. നല്ല മധുരമാണ്.
ഇതൊക്കെ ഒന്ന് പ്രൂൺ ചെയ്ത് കൊടുത്താലേ നന്നായിട്ടുണ്ടാവും സാധനം.
ആ
പ്രൂണിങ് ആണ് ഇതിൻ്റെയൊക്കെ മെയിൻ പരിപാടി.
അതെ, അത് തന്നെ. എന്നാലാണ് പുതിയ പുതിയ ചെനപ്പുകളും ഒക്കെ ഉണ്ടാകുന്നത്.
ചെനപ്പാ ചെനപ്പുകളുമൊക്കെ മുട്ടും കായൊക്കെ ഉണ്ടാവും. നന്നായിട്ട് കായ പിടിച്ചിട്ടുണ്ട് കേട്ടോ ഇവിടെ. അതൊക്കെ നല്ല ടേസ്റ്റ് അല്ലേ ഈ പേരക്ക?
കായുണ്ട് ശരിക്കും.
ഇത് റെയിൻ ഫോറസ്റ്റ് പ്ലം കേട്ടോ. ഇതൊക്കെ പൂത്തല്ലത്.
ആ പൂത്തുണ്ട്. കഴിഞ്ഞ കൊല്ലം പൂത്ത്, ഈ തവണ കായ ഉണ്ടാവും പിടിക്കും എന്നുള്ള പ്രതീക്ഷയിലാണ്.
ഇതെന്തായാലും പിടിക്കും. ഇത് നന്നായിട്ട് നമ്മളെ നാട്ടിലുണ്ടാവണ സംഭവമാണ്.
ആ
ഇത് ലോങ്ങൻ, ഇത് ഡയമണ്ട് റിവർ ആണെന്ന് തോന്നുന്നുണ്ട് ഇല കണ്ടിട്ട്. ഇത് കായ്ച്ചോടാ.
ഇല്ലില്ല, ഇറച്ചിപ്പയറെന്ന് പറയുന്ന സാധനമാണ് അത്. ഏറ്റവും നല്ല വിറ്റാമിനാണ്.
ആ,
ഏറ്റവും നല്ല രീതിയിൽ ഉപയോഗിക്കാവുന്ന ഒരു ഇതാണ് തോരൻ വയ്ക്കാനായിട്ട്.
ഇത് ഈ തോരൻ വെക്കാനല്ലേ? ഇത് ചള്ളിലേ പൊട്ടിക്കണം കേട്ടോ. ഇത് മൂത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
ആ ഇത് മൂത്ത ചകിരി പോലെയാവും. ഇത് ഒരെണ്ണം മൂക്കാനിട്ടേക്കുന്നതാണ്.
ഇപ്പം അതെ, ഇതൊക്കെ ചള്ളാണ് ഈ ടൈപ്പിലൊക്കെ പൊട്ടിച്ച.
ഇതൊക്കെ എടുത്തേക്കുന്നതാണ്, ഇന്നൊക്കെ എടുത്തതാണ്. ഡെയിലി കിട്ടും.
ഇതാണ് ഞാൻ ആ പറഞ്ഞ മെഷീൻ കേട്ടോ. ഇത് എത്ര ട്രേഡ് ആണ്? 5 അല്ലേ?
5 രൂപ
ഇത് എങ്ങനെയാ ചേട്ടാ ഇതിൻ്റെ കറണ്ട് വലിയൊക്കെ എങ്ങനെയാണ്?
കറണ്ട് എനിക്ക് ഏതാണ്ട് ഒരു യൂണിറ്റ് 2 യൂണിറ്റോളം വരുന്നുണ്ട്.
ആ,
24 മണിക്കൂറും വർക്ക് ചെയ്യുമ്പോൾ ഇത് കട്ട് ഓഫ് ആയിക്കോളും ഓട്ടോമാറ്റിക്കലി.
അതല്ലേ?
ഇത് ടെമ്പറേച്ചർ ഇത് ചെയ്ത് കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കട്ട് ഓഫ് ആയിക്കോളും.
ആ ആ ഓ, അതായത് എല്ലാ ദിവസവും ഉപയോഗിക്കും ഇത്?
ഇല്ല, ഞങ്ങൾ ഈ ഫ്രൂട്ട്സിൻ്റെ ഡ്രൈ ചെയ്യാനായിട്ട് പിന്നെ ഇഞ്ചി,
ആ ആ ആ ആ
മാങ്ങയൊക്കെ അത് വെള്ളത്തിൽ അത് ഉണക്കിയിട്ട് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ പച്ചമാങ്ങ പോലെ തന്നെ ഇരിക്കും. അതുപോലെ ഇഞ്ചിയൊക്കെ ഉണക്കി മക്കൾക്ക് കൊടുത്തു വിടാനും അതൊക്കെ വേണ്ടിയിട്ട്.
ഓ ആ ആ ആ
പിന്നെ കായ പൊടിക്കാൻ വേണ്ടി ഉണക്കാറുണ്ട്. പിന്നെ മീൻ, എല്ലാ സാധനവും ഉണക്കിയിട്ടുണ്ട്.
അതായത് ഇപ്പോൾ നമ്മൾ ഒരു മാസത്തിൽ എത്ര പ്രാവശ്യം മെഷീൻ ഉപയോഗിക്കുന്നുണ്ട്?
മെഷീൻ ഒരു 3-4 ദിവസം ഉപയോഗിക്കും.
അതെ, കണ്ടിന്യൂസ്. അപ്പോൾ നിസ്സാര പൈസ വരുന്നുള്ളൂ കറണ്ട് ചാർജ്.
അതെ അതെ.
ഈ മാനുഫാക്ചറിങ് കമ്പനി ഇതാണ് Dellmarc അല്ലേ?
Dellmarc എനിക്ക് ഏറ്റവും തൃപ്തികരമായിട്ട് തോന്നിയത് എന്താണ്
ആ, ഇവരാണിത് അസംബിൾ ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ കമ്പനിയുടെ ഒരാളെയും കൂടെ ഞാനിങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കുറച്ചും കൂടെ ഡീറ്റെയിൽസ് അറിയാം. ചേട്ടാ ഒന്ന് തുറന്ന് ഇപ്പോൾ ഇതെന്താ ഇത് ഉണക്കിക്കൊണ്ടിരിക്കുന്നത്?
ഇപ്പം പാടും.
അത് ഇടയ്ക്കിടയ്ക്ക് തുറക്കണോണ്ട് കുഴപ്പമില്ല അല്ലേ?
ഇല്ല ഇല്ല,
ആഹാ. എത്ര നേരം എടുക്കും ഇത് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്?
ഇതെന്ന് പറയുന്നത് കണ്ടിന്യൂ ആയിട്ട് ഇടാറില്ല.
ആ
ഇത് പഴത്തിന് പൊടികളോ ഒന്നും കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതിൽ ഉണക്കുന്നത്. നമ്മൾ അന്തരീക്ഷത്തിൽ ഉണക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഉണക്കിയാലും പൊടി കയറും.
ഓ ഓ ഓ
അപ്പോൾ ഇത് പഴത്തിൽ പൊടി കയറാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇതിൽ ഉണക്കുന്നത്.
ഇതിപ്പോൾ നമ്മൾ കാണുന്നത് ഇത് 1 2 3 4 5 ട്രേ ഉണ്ട്. ഇത് കൂടാതെ 3 ട്രേ മുതൽ 5, 15, 20 വലിയ വലിയ കോമേഴ്സ് രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട് ഇവർ. വലിയ സെറ്റപ്പിലൊക്കെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഇപ്പോൾ ചേട്ടന് വീട്ടിൽ ഉപയോഗിക്കുന്ന കാരണം ഇത്രയും ചെറുതല്ലേ?
അതെ, ചെറുത് വാങ്ങിച്ചാണ്.
ആ, അപ്പോൾ ഇപ്പോൾ ഇത് പഴം ഒരു ട്രേയിലിടാം, അടിയിൽ കുടപ്പുള്ളിയിടാം, എല്ലാം ഇടാം.
അടിയിൽ കുടംപുളി എല്ലാ സാധനങ്ങളും, ഇഞ്ചി, മാങ്ങ, ആ കൊപ്ര ആക്കാറുണ്ട്.
ഇഞ്ചി നാളികേരം ഉണക്കട്ടോ, കൊപ്രയൊക്കെ അല്ലേ? ആ, നല്ല പരിപാടിയാണ് അത്. കറണ്ടും കുറവാണ്.
കൊപ്ര നമ്മളൊരു 25 തേങ്ങ അല്ലെങ്കിൽ 30 തേങ്ങയൊക്കെ ഉണക്കി.
ഇപ്പോൾ ഇത് നമ്മൾ വാഷിംഗ് മെഷീൻ പോലെ തന്നെ നന്നായിട്ട് ഉണങ്ങി വരുമ്പോൾ കട്ട് ഓഫ് ആവും.
ഓ, ഇതിൻ്റെ ടെമ്പറേച്ചർ അറേഞ്ച് ചെയ്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഇത് ഓട്ടോമാറ്റിക്കലി അത് കട്ടായിക്കോളും.
ഈ മെഷീൻ മേടിച്ച് വെച്ചിട്ട് എത്ര നാളായി പോകണം?
ഇപ്പോൾ മൂന്നാമത്തെ കൊല്ലം.
അതല്ലേ, 3 കൊല്ലം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുന്നുണ്ട്, കംപ്ലയിൻസ് ഒന്നുമില്ല.
കണ്ടിന്യൂ കംപ്ലൈൻറ്റ് ഇതേവരെ ഇല്ല.
അത് ശരി. ആ, അപ്പോൾ അവർ വന്നിട്ട് മെയിൻ്റനൻസ് ഒക്കെ അവർ വന്ന് ചെയ്തു തരുമോ?
ഇല്ല, ഇതേവരെ മെയിൻ്റനൻസ് വന്നിട്ടില്ല.
വന്നിട്ടില്ല. ജസ്റ്റ് ഒന്ന് തുടച്ചൊക്കെ കൊടുത്താൽ മതി, ഉള്ളിലൊന്നും പൊടിയൊക്കെ തട്ടി.
ഞങ്ങൾ ട്രൈ എല്ലാ ദിവസവും ഇത് ഉപയോഗം കഴിഞ്ഞ് കഴിഞ്ഞാൽ തുടച്ച് വയ്ക്കും.
ഓ
പിന്നെയെന്ന് പറഞ്ഞാൽ ഈർപ്പം അതിൽ നിൽക്കാറില്ല. ഈർപ്പം മുകളിലേക്ക് ആ ഫാൻ വഴി മുകളിലേക്ക് പോകുന്ന കാരണം കൊണ്ട് ഈർപ്പമൊന്നുമില്ല.
ആ, അങ്ങനെയാണല്ലേ എൻ്റെ.
അത് കാരണം കൊണ്ട് തുരുമ്പോ അങ്ങനെയുള്ളതൊന്നുമില്ല. അതൊക്കെ സ്റ്റീൽ ട്രേ ആണ് എടുത്തേക്കണത്.
ആ, ഇപ്പോൾ ഇത് ഡ്രൈ ചെയ്ത് വെച്ച് കഴിഞ്ഞാലേ ഈ fruits നമുക്ക് എത്ര നാൾ പ്രിസർവ് ചെയ്യാൻ പറ്റും, കീപ്പ് ചെയ്യാൻ പറ്റും?
ഇത് ശരിക്കും പാക്ക് ചെയ്ത് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ കൊല്ലങ്ങളോളം ഇരുന്നു.
അതെ, വേറെ പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കണ്ട,
ഒന്നും ഒരു വേണമെങ്കിൽ 6 മാസത്തുമ്പോൾ വേണമെങ്കിൽ ഒന്നും കൂടി ഒന്ന് ഡ്രൈ ആക്കണം.
ഡ്രൈ ആക്കിയാൽ മതി. ഓ, വേറെ പൂപ്പൽ സാധനങ്ങളൊന്നും വരാണ്ട് നമുക്ക്.
ഈർപ്പം എന്ന് തോന്നിയത് ഇതേവരെ വന്നിട്ടില്ല.
ആ ആ ആ ആ
നമ്മളിപ്പോൾ കൊപ്രയായാലും ഇതായാലും ഇപ്പം മാങ്ങ ഉണക്കി കൊണ്ടുപോകാറുണ്ട്. അതുപോലെ ഇഞ്ചി, ഇപ്പോഴാണ് ഇഞ്ചി ഞാൻ 21 രൂപയ്ക്കാണ് ഇഞ്ചി വാങ്ങിച്ചത്.
ആ, എവിടെ നിന്ന് വാങ്ങിക്കണം അപ്പോൾ?
വയനാട് ഇഞ്ചി ഞങ്ങളിവിടെ കൃഷിഭവനിൽ വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്.
ആ
ആ ഇഞ്ചി ഒരു കൊല്ലം ഇപ്പം 300 രൂപയായപ്പോഴാണ് ഞാൻ ആ ഇഞ്ചി എടുത്ത് വെള്ളത്തിലിട്ട് അടിച്ച് പേസ്റ്റാക്കിയിട്ടാണ് ഞാനിപ്പോൾ കറികൾക്ക് ഉപയോഗിക്കുന്നത്.
ഓ ആ ആ, അതിലിട്ട് ഉണക്കിയിട്ട് പൗഡറാക്കും.
ഉണക്കി ഞാൻ വെച്ചേക്കും.
ആ ശരി ശരി.
ആവശ്യത്തിനനുസരിച്ചിട്ട് വെള്ളത്തിലിട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ തനി ഇഞ്ചിയായി. എന്നിട്ട് മിക്സിയിൽ അടിച്ചിട്ട് നമ്മൾ കറികൾക്കൊക്കെ ചേർക്കും.
നിങ്ങൾ എന്തെങ്കിലും ഇങ്ങനെ പ്രൊഡക്റ്റ് ഇവിടെ കൊടുക്കുന്നുണ്ടോ?
ഇല്ല,
ആ, ഇല്ല, ആ പരിപാടിയൊന്നുമില്ല അല്ലേ? നിങ്ങൾ വീട്ടാവശ്യത്തിന് വേണ്ടി?
വീട്ടാവശ്യത്തിന്. പിന്നെ ചെയ്യുന്നത് പറഞ്ഞാൽ ചോളം മാത്രമേ ഉള്ളൂ.
ആ ആ ആ
ചോളം ഞാൻ പൊടിച്ച് കൊടുക്കാറുണ്ട്.
കൊടുക്കാറുണ്ട്.
അത് എന്ന് പറയുന്നത് മൊത്തം ഈ വാഴയുടെ 4 വശം വയലാണ്. അപ്പോൾ ആ വയലിൻ്റെ പള്ളയിൽ ചോളം ഇടും, പൊതിച്ചോളം ഇടും.
ആ ആ
അത് ഇട്ടിട്ട് അത് ഞാൻ 100 രൂപയ്ക്ക് പൊടിച്ച് പൊടിയായിട്ട് അത് വിട്ടിട്ട് ഞാൻ ഒന്നും ചെയ്യാറില്ല.
കൊടുക്കാറുണ്ടല്ലേ? കൊടുക്കുക. ആ, ശരി ശരി.
പിന്നെ സ്വന്തം ഉപയോഗത്തിന് വേണ്ടി നമ്മളൊരു പ്രൊഡക്ഷൻ സെയിലില്ല.
അപ്പോൾ നമുക്ക് ആ പയ്യനെ ഒന്ന് കാണാം അല്ലേ? ആൾ വന്നിട്ടുണ്ടെന്നുള്ളേ അപ്പുറത്ത്.
ആൾ വന്നിട്ടുണ്ട്.
സഞ്ജു, നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഞങ്ങൾ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കുറച്ച് മെഷീനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് പറയുന്നത് സബ്സിഡി കിട്ടും എന്നൊക്കെ പറഞ്ഞ എന്താ
സബ്സിഡി നമുക്ക് രണ്ട് സബ്സിഡികൾ വരുന്നുണ്ട്.
ഇപ്പം നിങ്ങൾ അതായത് മാനുഫാക്ചർ ചെയ്ത് കൊണ്ടുപോയി ഇൻസ്റ്റാൾ ചെയ്ത് കൊടുക്കും, മെയിൻ്റനൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വന്ന് ചെയ്ത് കൊടുക്കും അല്ലേ?
ചേർക്കും. നമ്മളാണ് മാനുഫാക്ചേഴ്സാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ ഇത് നമ്മൾ സെറ്റ് ചെയ്ത് മറ്റേ വീടുകളിലും സെറ്റ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ചെറിയ പ്ലഗ് വരുന്നുള്ളൂ. ഇപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൻ്റെ ആയാലും അല്ലെങ്കിൽ വാഷിംഗ് മെഷീൻ അങ്ങനെയുള്ള ഐറ്റംസിൻ്റെ പോലെ ഒരു നമ്മുടെ സാധാ വീട്ടിലെ പ്ലഗ് ഇല്ലേ, 3 ഫേസ് ഒന്നും വേണ്ട.
ആ, ആ പവറിൽ തന്നെ വലിക്കാം അല്ലേ? ഓ
3 ഫേസ് വേണ്ടി വരുന്നത് നമ്മുടെ 20 ട്രെയിൻ്റെ മുകളിലാണ്. ഒരു 100 കിലോന് മുകളിലുള്ള കപ്പാസിറ്റി വരുന്നതാണ് 3 ഫേസ് വേണ്ടി വരുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ നോർമലി വീടാവശ്യങ്ങൾക്കൊക്കെ നമുക്ക് സാധാരണ പ്ലഗ് പോയിന്റിൽ തന്നെ നമ്മുടെ മെഷീൻ ഉപയോഗിക്കാനായിട്ട് പറ്റുന്നതാണ്.
ആ ആ ആ ഇതിൻ്റെ പ്രൈസ് റേഞ്ചൊക്കെ എങ്ങനെ?
വളരെ കുറവ് കറണ്ടിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പ്രൈസ് റേഞ്ച് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നത് 21,000 തൊട്ടാണ് 3 ട്രാൻഡ് വരുന്നത്.
അതായത് 3 ട്രേയുടെ.
അത് മൈൽഡ് സ്റ്റീൽ ട്രേസ് വരുന്നത്. 3 ട്രാൻഡ് മൾട്ടി പർപ്പസ് ആയിട്ട് ഇപ്പോൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ, ഇപ്പോൾ സാറിൻ്റെ അവിടെ ഉള്ള പോലെയുള്ള സ്റ്റെയിൻലെസ് സ്റ്റീൽ വരികയാണെങ്കിൽ നമുക്ക് 28,000 തൊട്ടാണ് വരിക. അതിൻ്റെ
ആ, അതായത് ട്രേയിൽ വ്യത്യാസങ്ങളുണ്ടല്ലേ?
ട്രയൽ വ്യത്യാസമുണ്ട്. രണ്ട് ടൈപ്പ് ട്രൈ വരുന്നുണ്ട്.
എന്തൊക്കെയാണത്?
ഒന്ന് സ്റ്റെയിൻലെസ് സ്റ്റീലും പിന്നെ ഒന്ന് മൈൽഡ് സ്റ്റീലാണ് വരുന്നത്.
ആ ആ
മൈൽഡ് സ്റ്റീലാണെങ്കിൽ നമുക്ക് വാട്ടർ കണ്ടന്റ് കുറവുള്ള ഐറ്റംസ് മാത്രം നമുക്ക് അതിൽ ഉണക്കാനായിട്ട് പറ്റുന്നുള്ളൂ. ഇപ്പോൾ നാളികേരം, മുളക് അങ്ങനെയുള്ള ഐറ്റംസ് മാത്രം നമുക്ക് അതിൽ ഉണക്കാനായിട്ട് പറ്റും. ജാതിക്ക, ജാതിപത്രിയൊക്കെ ഉണക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഫുഡ് ഐറ്റംസ് ഉണക്കാണെങ്കിൽ നമ്മൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ എടുക്കുക തന്നെയാണ് നല്ലത്.
ആ, ശരി ശരി.
അതിനാണെങ്കിൽ റേറ്റ് കുറച്ച് കൂടുതൽ വ്യത്യാസം ഉണ്ടായിരിക്കും.
ആ, അപ്പോൾ ഇത് ഓർഡർ അനുസരിച്ചാണ് ചെയ്യണത്, ഉണ്ടാക്കി വെച്ചിട്ടില്ലല്ലോ, കസ്റ്റമൈസ്ഡ് ആണ്.
ഇല്ല ഇല്ല, നമ്മൾ ഓർഡർ തരുന്നതനുസരിച്ച് നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് ഇപ്പോൾ കസ്റ്റമറുടെ ആവശ്യപ്രകാരം ഇപ്പോൾ കസ്റ്റമർക്ക് ഇപ്പോൾ എന്തെങ്കിലും കസ്റ്റമൈസ് ആയിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കാൻ ചെയ്യും. വീട്ടിൽ തന്നെ ഇപ്പോൾ കുറച്ച് തെങ്ങും സംഭവങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിലും വീട്ടിലിപ്പോൾ നല്ല വെളിച്ചെണ്ണ വേണമെന്നുണ്ടെങ്കിൽ അത് ഉണക്കിയിട്ട് നമുക്ക് ആട്ടുന്ന സ്ഥലത്ത് കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർക്ക് അത് ആട്ടി എടുക്കാന്നുള്ളതാണ്.
അപ്പോൾ ഈ സ്ഥലം എന്ന് പറഞ്ഞാൽ അന്നമനടയാണ്. നിങ്ങളെ ഓഫീസ് എവിടെ കറക്റ്റ്?
നമ്മുടെ ഓഫീസ് വരുന്നത് കൊടകരയാണ്.
എന്തായാലും ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുക്കാം.
കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മളതിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ നിങ്ങൾക്ക് മെഷീൻ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ കമ്പനിയിൽ വന്നിട്ടുണ്ടെങ്കിൽ മെഷീൻസ് ഉണ്ടായിരിക്കും കാണാനായിട്ട്.
അന്നമനടയിലെ മെഷീൻ ഉണ്ടാവും. അതിൻ്റെ ഡെമോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ
ഇപ്പം എന്തെങ്കിലും നിങ്ങൾക്ക് ഇപ്പോൾ പ്രൊഡക്റ്റ് നിങ്ങളുടെ പ്രൊഡക്റ്റായിട്ട് എന്തെങ്കിലും ഉണക്കി നോക്കണം, ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിലും നമ്മുടെ കമ്പനിയിൽ മെഷീനിൽ വന്നിട്ട് ഉണക്കി നോക്കാന്നുള്ളതാണ്.
നോക്കിയാലേ. ആ നോക്കല്ലേ വന്നിട്ട്. ആ ശരി ശരി. നമ്മളിപ്പോൾ നേരത്തെ ഇട്ട പഴമല്ലേ അത്?
ഇതിപ്പോൾ നമ്മൾ ഇത് ഫുൾ ഉണങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ
ആ നല്ല ഡ്രൈ ആയിട്ടാ സാധനം. ഇത് നിങ്ങൾ ഈ മെഷീൻ ഓൾ ഇന്ത്യ ചെയ്യുന്നുണ്ടോ?
നമ്മൾ ഓൾ ഇന്ത്യ ലെവലിൽ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾ ഇന്ത്യയിൽ എവിടെയാണെന്നുണ്ടെങ്കിലും നമുക്കത് അയച്ചു തരാനായിട്ട് പറ്റും.
ആ ആ ആ വേറെ നിങ്ങൾ ഇന്ത്യ മാർട്ടിലോ അങ്ങനെ എന്തെങ്കിലും ലിസ്റ്റ് ചെയ്തിട്ടുണ്ടോ?
ഡെലിവറി ചാർജസ് ഉണ്ടായിരിക്കും, നമുക്ക് എവിടെയാണെങ്കിലും അയച്ചു തരാനായിട്ട് പറ്റും. നമ്മളുണ്ട്.
ഉണ്ട്, ഇന്ത്യ മാർട്ടിലുണ്ടല്ലേ.
ഉണ്ട്.
ആ കാരണം ഇങ്ങനെയുള്ള മെഷീൻസ് ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചിട്ട് നടക്കുന്നുണ്ട്. ഈ നമ്മൾ വീട്ടിൽ തന്നെ ഉപയോഗിക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ മെഷീൻസ് ഉണ്ടല്ലോ. ഇനിയിപ്പോൾ ഇത് പൊടിച്ചും വെക്കാല്ലേ നമുക്ക്? പൊടിച്ച് പൊടിയാക്കി അതെ.
ഇല്ല, ഇത് പൊടിക്കാൻ പറ്റില്ല.
നമുക്ക് ഇതിൻ്റെ പച്ചക്കായ ആണെങ്കിൽ അത്
പച്ചയാണെങ്കിലാണ്
ആ ആ ശരി ശരി.
ഉണക്കി പൊടിച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാൻ ഭയങ്കര നല്ലതാണ്.
നമ്മളിവിടെ കണ്ണങ്കായ കൊച്ചുകുട്ടികൾക്ക് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത് കണ്ണങ്കായ ഉണക്കിയാണ്.
കണ്ണൻ കായണ്ട. ആ
പച്ചക്കായ ആണെങ്കിൽ ഉണക്കി പൊടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്.
അതുപോലെ തന്നെ ഏത്തക്കായും ഉണക്കി പൊടിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നത് ഏറ്റവും നല്ലതാണ്.
ഇപ്പം നമുക്കിപ്പോൾ ഡ്രൈ fruits പോലെ നമുക്ക് വേണമെങ്കിൽ കഴിക്കാനായിട്ടുള്ളൂ.
ടേസ്റ്റുമാണ്.
ആ ആ
ഇത് നല്ല നല്ല ഇതാണ്.
അത് നല്ല ടേസ്റ്റുമാണ്.
ഇത് ഏത്തപ്പഴല്ലേ?
ഇല്ലില്ല, ഇത് ഇതാണ് ഞാലിപ്പൂവൻ.
നേന്ത്രപ്പഴം. ആ ഞാലിപ്പൂവനാണല്ലേ. ആ
ഇതിപ്പോൾ നമുക്ക് പഴമൊക്കെ ക്യാരി ചെയ്യാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഇതൊക്കെ ഇങ്ങനെ ഡ്രൈ ചെയ്ത് ക്യാരി ചെയ്യുകയാണെങ്കിൽ
നല്ല ഗൾഫിലേക്കൊക്കെ കൊടുത്തേക്കാൻ വേണ്ടിയിട്ട് ബെസ്റ്റ് അത്.
ബെസ്റ്റാണ്.
ഇത് സാധാരണ ഇത് കുറച്ചെടുത്തിട്ട് ലേശം തേൻ ഒഴിച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ഇതാണ് ഏറ്റവും കൂടുതലായിട്ട് ഉപയോഗിക്കുന്ന ഡ്രൈ ഫുഡിൽ ഏറ്റവും നല്ലതാണ്.
ഓ
ഇവിടെ ഇപ്പോൾ സാറിൻ്റെ അവിടെ നിങ്ങൾ കണ്ടത് ഒരു 5 ട്രാൻഡ് 25 കിലോ കപ്പാസിറ്റി വരുന്ന മെഷീനാണ്. നമ്മുടെ 25 കിലോ ആണ് കപ്പാസിറ്റി.
ആ 25 കിലോ ആണല്ലേ അത്? ഉം.
സ്റ്റാർട്ടിങ് മെഷീൻ വരുന്നത് 15 കിലോ. ഇപ്പോൾ സാർ എടുത്തിട്ട് 25 ആണ്.
ഉം. ഉം.
അപ്പോൾ 15 25 നമുക്ക് വീട്ടാവശ്യങ്ങൾക്ക് ഉപയോഗിക്കാന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ആവശ്യങ്ങളാണെങ്കിൽ ഇപ്പോൾ നാളികേരൊക്കെ ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഉണക്കണമെന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഒരുപാട് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഉണക്കണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മെഷീൻസ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
ഇപ്പോൾ 25 കിലോ, 35 കിലോ, 50 കിലോ, 100 കിലോ, 200, എത്ര കിലോ വേണമെങ്കിലും നമുക്ക് കസ്റ്റമായിട്ട് ചെയ്യാൻ പറ്റും കസ്റ്റമറുടെ ആവശ്യപ്രകാരം.
ഉം. ഓ അത് ശരി. ആ
അത് നമ്മൾ മെറ്റീരിയലും വ്യത്യസ്തമായിട്ട് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് കസ്റ്റമർക്ക് ഇരുമ്പിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇരുമ്പിൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ഉം. ഉം, ഉം, ഉം.
അതുപോലെ തന്നെ ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ വേണമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഏതെങ്കിലും സ്ഥാപനം
ഉം. അല്ല, സ്റ്റെയിൻലെസ് സ്റ്റീലല്ലേ എപ്പോഴും നല്ലത്? വാട്ടർ കണ്ടന്റ് കംപ്ലീറ്റ് നിൽക്കില്ല, ഇവാപ്പറേറ്റ് ചെയ്ത് പോവില്ല.
സ്റ്റെയിൻലെസ് സ്റ്റീൽ വെച്ചാൽ outer body full machine stainless steel നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ അങ്ങനെ ഉണ്ടല്ലേ.
ഇപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ആവശ്യങ്ങൾക്കാണെങ്കിൽ അവർക്ക് ഇപ്പോൾ ഗവൺമെൻറ് പറയുകയാണ് ഇപ്പോൾ നിങ്ങൾക്ക് 304 ഗ്രേഡ് സ്റ്റെയിൻലെസ് സ്റ്റീൽ തന്നെ മെഷീൻ വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫുൾ സ്റ്റെയിൻലെസ് സ്റ്റീൽ ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ആ അങ്ങനെ ഉണ്ട്. ആ ശരി ശരി.
അതൊക്കെ കസ്റ്റമറുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടാണ്.
നിങ്ങളെ നമ്പർ എന്ന് പറഞ്ഞാൽ?
നമ്മുടെ നമ്പർ 8943270004, 8943270001. ഇപ്പം നമ്മുടെ
ഇപ്പം ജാതിയൊക്കെ, ജാതി അങ്ങനെയുള്ള സാധനങ്ങൾ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യണമെന്ന് അറിയാത്ത ആൾക്കാരുണ്ട്,
അടുത്ത് ഒരുപാട് പേര് മെഷീൻ എടുത്തിട്ട് ജാതിക്കൊക്കെ ഉണക്കുന്നുണ്ട്. ഇപ്പോൾ വീട്ടിൽ തന്നെ ഒരുപാട് പേർക്ക് ജാതി ഇപ്പോൾ 19 ജാതിക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത്
ഉണക്കുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ അടപ്പത്തൊക്കെ ഇട്ട് കുടംപുളിയൊക്കെ ഉണക്കുമ്പോൾ ഡസ്റ്റ് വരും. ഇതിലങ്ങനെ വരില്ല, ഫുള്ള് ടൈറ്റ് അല്ലേ?
വരില്ല. ഇതിൽ നല്ല ക്വാളിറ്റിയിൽ തന്നെ ഉണക്കിയെടുക്കാം. ഇതിൽ ഉണക്കുന്നുണ്ടെങ്കിൽ നമുക്ക് കളർ, സ്മെല്ല്, ടേസ്റ്റ് സംഭവമൊന്നും മാറാതെ അതിൻ്റെ വാട്ടർ കണ്ടന്റ് മാത്രമേ നമ്മൾ കളയുന്നുള്ളൂ.
മാറൂല, അങ്ങനെ തന്നെ.
ബാക്കി അതിൻ്റെ മിനറൽസും അതിൻ്റെ ക്വാളിറ്റി ആയിട്ടുള്ള മറ്റേ ഏത് ഫുഡ് പ്രോഡക്റ്റിൻ്റെ ആയാലും അതിൻ്റെ ക്വാളിറ്റി സംഭവമൊന്നും നമ്മൾ കളയുന്നില്ല. ഇപ്പോൾ ടേസ്റ്റ്, കളറ് അങ്ങനെയുള്ള സംഭവമൊന്നും നമ്മൾ മാറ്റാതെ തന്നെ അതിൻ്റെ വാട്ടർ കണ്ടന്റ് മാത്രം പുറത്തേക്ക് കളഞ്ഞിട്ടാണ് നമ്മൾ ഉണക്കിയെടുക്കുന്നത്. മെഷീൻസ് ചെറുത് വലുതൊക്കെ നമ്മുടെ മില്ലിൻ്റെ പർപ്പസിന് ആൾക്കാർ കൊണ്ടുവന്നുണ്ട്.
ഏത് ഈ പൊടിക്കണ മില്ലുകൾ?
ആ പൊടിക്കുന്ന മില്ലിൽ ഇപ്പോൾ മുളക് പൊടി, മല്ലിപ്പൊടി ഇങ്ങനെയുള്ള പൊടികളില്ലേ.
ആ ആ
ഇപ്പോൾ ഈ സംഭവങ്ങളൊക്കെ നമുക്ക് വെയിലില്ലാത്ത സമയത്ത് മുളക് ഉണക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു മെഷീൻ ഉണ്ടെങ്കിൽ നമുക്കത് ഉണക്കിയിട്ട് സിമ്പിളായിട്ട് പൊടിപ്പിച്ച് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ മഴയില്ലാത്ത സമയത്തൊക്കെ ആണെങ്കിൽ പൊടി അതുപോലെ തന്നെ പ്രശ്നങ്ങൾ ഇതാകുമ്പോൾ നമ്മുടെ മെഷീനിൽ കയറ്റി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ വളരെ കുറവ് ടൈമിൽ വളരെ കുറച്ച് കറണ്ടിൽ നമുക്കത് ഉണക്കിയെടുത്തിട്ട് പിന്നെ മില്ലുകാർക്ക് ഭയങ്കര ഉപകാരപ്രദമാണ്.
ആ അപ്പം മില്ലുകാർക്ക് ഉപകാരപ്രദമാണ് ഈ സാധനം.
കാരണം നമ്മുടെ അടുത്ത് ഒരുപാട് മില്ലുകാർ ഇങ്ങനെ മെഷീൻസ് ഉപയോഗിക്കുന്നുണ്ട് നമ്മുടെ മെഷീൻ എടുത്തിട്ട്.
ഉപയോഗിക്കുന്നുണ്ടല്ലേ? ആ, ഇത് നമ്മളെ മധുരമ്പഴാണ്.
അതെ അതെ.
ആ, നല്ല കായുണ്ടല്ലോ അല്ലേ?
ആ, ഇതെപ്പോഴും കായ ഉണ്ടാവാറുണ്ട്. കൊലകുത്തി കായ ഉണ്ടാകുന്നതാണ്. അത് കണ്ടമാനം പറിച്ചു പോയേക്കുന്നതാണ്. ഇപ്പോൾ പോവാണ്.
ഈ ഒരു സൈഡിലോട്ട് ചാലക്കുടി അന്നമനടയൊക്കെ വന്നു കഴിഞ്ഞാൽ കൃഷിയാണല്ലേ കൂടുതൽ, കാർഷിക മേഖലയാണ്.
കാർഷിക മേഖലയാണ്.
റംബുട്ടാനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
റംബൂട്ടാൻ, അതുപോലെ തന്നെ ഇത് റംബൂട്ടാനാണ് ഈ നിൽക്കുന്നത്. ഇതൊക്കെ ശരിക്കും കാച്ചേക്കണതാണ്, ഹൈറ്റ് പോയിട്ടുണ്ടെന്ന് മാത്രമേ ഉള്ളൂ.
അത് ശരി. ആ,
പിന്നെ ജാതിയാണ്, ജാതി മാങ്കോസ്റ്റ്.
ജാതിയെ കൂടുതൽ ചെയ്യുന്നുണ്ടല്ലേ ഇവിടെ? PT Johnny Padayatti. ഇപ്പം ചേട്ടൻ പാരമ്പര്യമായിട്ടൊരു കർഷകനാണ് അല്ലേ?
അതെ അതെ,
തെങ്ങ് അവിടെ ജാതി വെച്ചിട്ടുണ്ടോ നിങ്ങളാ?
ജാതിയുണ്ട്. വാഴ ഇപ്പോൾ വിലയുണ്ട്.
അടക്കൊക്കെ എങ്ങനെ വില കിട്ടുന്നുണ്ടോ ഇപ്പോൾ? അതെ.
ഇപ്പോൾ ഏതാണ്ട് ഒരു 400 ചില്ലാൻ രൂപ പഴയ അടയ്ക്കയ്ക്ക്. പുതിയ അടയ്ക്ക 300 ചില്ലാൻ രൂപയുള്ളൂ. ഇത് ഒരു കൊല്ലം കഴിഞ്ഞ് കൊടുത്താലാണ് ഈ 400 ചില്ലാൻ രൂപ.
ഓ
എപ്പോഴും പഴയ അടയ്ക്കയ്ക്കാണ് മാർക്കറ്റ്.
അതെ. ചേട്ടനെ ഓടിച്ചുകൊണ്ട് നടക്കുന്ന ഒരു വണ്ടി. ഇത് ഏത് മോഡലത്?
ആ, ഇത് 94.
ആ
ആ, ഒറിജിനൽ ഡീസൽ, എല്ലാ ടെസ്റ്റും കഴിഞ്ഞ് കിടക്കുന്നു.
ആ
5 കൊല്ലത്തെ ടാക്സ് അടച്ച്.
ആ
ആ, ടാക്സ് 8,000 ചില്ലാൻ രൂപ, ഇൻഷുറൻസ് 4,000 ചില്ലാൻ രൂപ.
ഇതാണ് അപ്പോൾ ചേട്ടൻ്റെ ആ ഒരു തോട്ടം.
ഇത് സ്ഥലം വാഴ നിൽക്കുന്നത്.
56 സെൻറ്റ് സ്ഥലമുണ്ട് കേട്ടോ. ജാതിയൊക്കെ കായ്ച്ചെടുക്കണ നോക്കി. അത് നേന്ത്രവാഴയാണ്, അത്
ആ, ആറ്റുനേന്ത്രൻ.
ആറ്റ് നേന്ത്രം അല്ലേ? നല്ല വലിപ്പമുള്ള കായാണെന്ന് തോന്നുന്നു അല്ലേ?
ആ,
എത്ര വാഴ വെച്ചിട്ടുണ്ട് ഇതിൻ്റെ അകത്ത്?
ഇതിൽ 400 വാഴ
അത് ശരി. ഇപ്പോൾ വാഴ വെട്ടുന്ന സമയം കൊല.
വെട്ടി കഴിയാറായി.
അതെ.
ഇനിയിപ്പോൾ രണ്ടാമത് വെക്കാനായിട്ടുള്ളതാണ്
ഇതിൽ നേന്ത്രവാഴയാണോ കൂടുതൽ?
നേന്ത്രവാഴ. ഇത് കഴിഞ്ഞ കൊല്ലത്തെ വൈക്കോല് പോയിട്ടില്ല, പോലില്ല.
ആ ആ നെല്ലുണ്ടല്ലേ?
ഓ, നെല്ലൊരു 2 ഏക്കർ.
ഇപ്പം ഇനി അടയ്ക്കാരം വെച്ചേക്കണം.
ആ, ഇതിൻ്റെ ഇടയിലല്ലേ?
ആ,
ഇത് ഏതാ ഇന്റർമംഗള ലോണോ?
ഇത് വിയറ്റ്നാം, കുള്ളൻ വിയറ്റ്നാം.
വിയറ്റ്നാം. ഈ കായക്കൊല എങ്ങനെ കൊടുക്കണത്? മാർക്കറ്റിൽ കൊടുക്കുക?
ഇവിടെ BPCക്കയുടെ കർഷക സംഘത്തിന് മാർക്കറ്റുണ്ട്. BPCK വെജിറ്റബിളിൻ്റെ അവിടെ കൊടുത്തിട്ട് അവിടെ കർഷകരുടെ ആണ് അത്.
ആ ആ, അങ്ങോട്ട് കൊടുക്കൂല്ലേ?
കച്ചവടക്കാർ വന്ന് ലേലം ചെയ്ത് കൊണ്ടുപോകും. 5 രൂപ കമ്മീഷൻ കഴിച്ചിട്ട് ഉള്ള പൈസ നമുക്ക്
കിലോ എങ്ങനെ എന്ത് വില കിട്ടുന്നുണ്ട്?
കിലോ ഇപ്പം 30 രൂപ 32 രൂപ ഒക്കെ പോകും.
ഇത് നല്ല വലിപ്പമുള്ള കൊലയല്ലേ അത്?
ആ, ഇത് ഹൈറ്റ് ഉള്ളതുകൊണ്ട് കൊലയുടെ വലിപ്പം അറിയില്ല.
അതെ അതെ.
വെട്ടി താഴ്ത്തു വരുമ്പോൾ ഇപ്പം ഏതാണ്ട് ഇതൊരു 16 അടി പൊക്കമുണ്ട്. കാണുമ്പോൾ നമുക്ക് തോന്നും ചെറുതായത്, വാഴയുടെ ഹൈറ്റ് തോന്നില്ല.
ആ വാഴ അല്ലേ?
വെട്ടി താഴ്ത്തു വരുമ്പോഴാണ് വാഴയ്ക്ക് ഇത്രയും ഹൈറ്റ് ഉണ്ട്, അല്ലെങ്കിൽ കായ്ക്ക് ഇത്ര തൂക്കമുണ്ടെന്ന് അറിയുള്ളൂ. ഇതിപ്പോൾ ഇന്ന് വെട്ടിയതാണ്, ഇന്ന് ഒരു 16 പോലെ വെട്ടി പോയതാണ്.
നിങ്ങൾക്കൊക്കെ ഇപ്പോൾ ഈ മെഷീൻ അത്യാവശ്യമാണ് അല്ലേ?
ആ, ഇതെന്ന് പറഞ്ഞാൽ മെഷീൻ ഇല്ലാതെ നമുക്ക് പറ്റില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജാതിപത്രിക്കാണ് ഏറ്റവും മെച്ചം ഞങ്ങൾക്ക്.
ആ ഓ,
എന്നുവെച്ചാൽ കളറ് മങ്ങില്ല. കളറ് ആ സെയിം കളറിൽ കിട്ടിക്കഴിഞ്ഞാൽ വിലയിൽ നല്ല ഒരു പൈസയും കുറയില്ല.
വ്യത്യാസം വരും. ആ.
ഫ്ലവർ ഇത്ര രൂപ എന്ന് പറഞ്ഞ് മാർക്കറ്റ് വരുന്ന ആ ഫ്ലവറിൻ്റെ കറക്റ്റ് പൈസ തരും. അത്രയും പോലും നമ്മൾ ചേകിൽ ഉണക്കി കഴിഞ്ഞാൽ കറുപ്പ രാശി വരും. അപ്പോൾ ഫ്ലവറിന് നോട്ടം ഉണ്ടാവില്ല, വിലയും കുറയും.
ചേട്ടൻ്റെ സ്ഥലം ഇപ്പോൾ ഇത് ഈ കാണുന്ന ബോർഡറാണല്ലേ ഈ തെങ്ങ് നിൽക്കുന്നത്?
ആ, ഇല്ല, അതിൻ്റെ അങ്ങപ്പുറത്തെ
അല്ലേ? ആ, അത് വേറെ ആളെ സ്ഥലം.
ഇത് വേറെ ആളുടെ സ്ഥലം.
എന്തോരം വാഴയുണ്ട് ആ നിൽക്കണത്?
ആ നിൽക്കുന്നത് 1100 വാഴയാണ്.
ഓ,
അത് ഇതേമാതിരി വെട്ടി കഴിഞ്ഞിട്ട് രണ്ടാമത് വെച്ചേക്കണതാണ്.
നല്ല സൈലൻ്റ് ഏരിയ.
ആ,
ഇവിടെ ഇങ്ങനെ കുറേ സ്ഥലങ്ങളുണ്ടല്ലേ
ഇവിടെ ഒത്തിരി ഉണ്ട്. ഇത് 1000 ഏക്കറോളം വരും അങ്ങേറ്റം വരാം, മുരിയാന്തിരുത്ത് വരെ, കൂഴൂര് വരെ വരും.
കൃഷി? അതല്ലേ? നിങ്ങൾ നെല്ല്, നിങ്ങളല്ലേ ഈ നെൽകൃഷി?
കൃഷി എൻ്റെ ഇതിൻ്റെ അങ്ങ് ഇഷ്ടമാണ്.
ആ, അതിപ്പം ഞാറ് നടന്ന സമയം?
2 ഏക്കറുണ്ട്. ആ, ഇപ്പം ഇത് ഇന്ന് പറിച്ചു കഴിഞ്ഞിട്ട് ആ സ്ഥലം നട്ടതാണ്.
ആ, ഓ ശരി.
നമ്മളിപ്പോൾ വാഴ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പഴം എല്ലാ ടൈമിലും കായ പോകില്ല, ചന്തയിൽ പോകില്ല.
ആ, വിറ്റ് പോവില്ല.
ചന്തയിൽ സെയിൽ കുറഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ ബാലൻസ് വരും. ഒന്നും രണ്ടും കൊല വീതം കായ ബാലൻസ് വന്നു കഴിയുമ്പോൾ 5-ാം ദിവസം 6-ാം ദിവസം അത് പഴമാവും. ഈ പഴം ചിലവില്ലാതെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പഴമായിട്ടെങ്ങും കൊടുക്കാറില്ല. അപ്പോൾ അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറുതായിട്ട് അരിഞ്ഞ് ഉണക്കി ഡ്രൈ ഫുഡായിട്ട് ഡ്രയറിലിട്ട് ഉണക്കി വീട്ടിൽ വെക്കും.
അത് നിങ്ങൾ ആ ഡ്രയറിലിട്ട് ഉണക്കി.
അതല്ലെങ്കിൽ ബന്ധുക്കൾക്കൊക്കെ കൊടുത്ത് വിടും. പഴം സാധാരണ ആരും പഴമായിട്ട് ചെന്ന് കഴിഞ്ഞാൽ ആരും വാങ്ങിക്കില്ല, ബന്ധുക്കളായാലും വാങ്ങിക്കില്ല.
അതന്നെ കർഷകരെ കൃഷി, അതെ, കൃഷി ചെയ്യുന്നവരൊരു പ്രശ്നമാണ്. കാരണം മൊത്തം പ്രൊഡക്റ്റ് പോയില്ലെങ്കിൽ ഡെഡായില്ലേ?
ആ, അപ്പോൾ ഇത് അത് ഇതാവുമ്പോൾ നാശനഷ്ടങ്ങളൊന്നുമില്ല. നമുക്ക് ആർക്ക് വേണമെങ്കിൽ അതിഥികൾക്ക് കൊടുത്തു വിടാനും വേറൊരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യാനും എന്തിനായാലും സൗകര്യമാണ്.
ഓ
കിട്ടുന്നവർക്ക് ഏറ്റവും നല്ല ടേസ്റ്റുമാണ്.
ഓ
അതാണ് ഇതിൻ്റെ ഏറ്റവും ലാഭം. ഞാൻ നോക്കിയിട്ട് അതാണ്. എന്നുവെച്ചാൽ കറണ്ട് കാശ് ഇപ്പോൾ 3 യൂണിറ്റ് 24 മണിക്കൂർ വരുന്നില്ല, ഏതാണ്ട് 1-1.5 യൂണിറ്റോളം വരുന്നുള്ളൂ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ഉൽപ്പന്നം കൊണ്ടു നടക്കാനാണ് ഏറ്റവും നല്ലത്.
കേട് കൂടാതെ സൂക്ഷിക്കാൻ പറ്റും.
അതാ
അതിപ്പോൾ നമ്മളിപ്പോൾ ഇത്രയും കൃഷി ചെയ്തിട്ട് ഒരു സാധനം കടയിൽ കൊണ്ട് കൊടുക്കുമ്പോഴാണ് അതിൻ്റെ വില അറിയണത്.
ഇപ്പം കടയിൽ ഇത് എന്താ കാരണം എന്ന് പറയുന്നത്, ഇപ്പോൾ ഒരു വാഴയ്ക്ക് ഏറ്റവും കുറഞ്ഞത് 250 രൂപ ഈ ഇതിന് വരുന്നുണ്ട് ആറ്റുകാൻഡറിന്.
ആ ആ ആ
എന്നിട്ട് 25 രൂപ അല്ലെങ്കിൽ 25 കിലോ കിട്ടിക്കുന്നുണ്ടെങ്കിൽ അതിന് 30 രൂപ വില എന്ന് പറയുമ്പോൾ നമുക്ക് കിട്ടുന്നത് 600 രൂപയാണ്.
ഉം.
നമ്മൾ 250 രൂപ ചിലവ് ചെയ്ത് അതിൻ്റെ മറ്റു ഇതൊക്കെ പാടെ കൂടി നോക്കി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഒരു കാരണവശാലും കർഷകനത് മുതലിക്കില്ല.
ലാഭമല്ല. ഉം.
അപ്പോൾ ഇങ്ങനെയുള്ള ഏതെങ്കിലും രീതികൾ ചെയ്യുന്നതാണ് കർഷകനെ ഏറ്റവും മാറ്റുന്നതാണ് ഏറ്റവും നല്ലത്.
ഇപ്പം ഇങ്ങനെ പ്രൊഡക്റ്റുകളാക്കി മാറ്റുക.
നമ്മൾ ബൈ പ്രോഡക്റ്റ് സെയിലില്ല.
ഉം. നമ്മളേ ഇപ്പോൾ ഈ സ്ഥലം ശരിക്കും പറഞ്ഞാൽ ചാലക്കുടിക്കടുത്തല്ലേ അന്നമനട? അതെങ്ങനെയാണ് കറക്റ്റ് സ്ഥലം?
ചാലക്കുടി താലൂക്ക്, ഇത് ആലത്തൂർ വില്ലേജ്, അന്നമനട കുമ്പിടി ദേശം.
ആ. ഉം. അപ്പോൾ ശരി ചേട്ടാ, ഓക്കെ, thank you.
ശരിയാണ്.